MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. MLS മത്സരത്തിൽ ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെ 5-1-ന്റെ തകർപ്പൻ വിജയം നേടി ഇന്റർ മിയാമി. കഴിഞ്ഞ മത്സരത്തിൽ സിൻസിനാറ്റിയോട് 3-0-ന് തോറ്റതിന് ശേഷം ശക്തമായി തിരിച്ചെത്തിയ മിയാമിക്ക് ഊർജമായത് നായകൻ ലയണൽ മെസ്സിയുടെ തകർപ്പൻ പ്രകടനമാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ ഹക്കിന്റെ ഗോളിലൂടെ റെഡ് ബുൾസ് മുന്നിലെത്തിയെങ്കിലും പിന്നീട് കളി മയാമിക്ക് അനുകൂലമായി മാറി. സമനില ഗോളിന് വേണ്ടി ജോർഡി ആൽബയ്ക്ക് മെസ്സി നൽകിയ പാസ് മത്സരത്തിന്റെ ഗതി മാറ്റി. പിന്നാലെ ജോർഡി ആൽബയും ലയണൽ മെസ്സിയും ചേർന്ന് നടത്തിയ ഒരു നീക്കത്തിന്റെ ഒടുവിൽ സെഗോവിയ ഒരു ഗോൾ ഇന്റർ മിയാമിക്ക് വേണ്ടി നേടി. അങ്ങനെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പേ സെഗോവിയ വീണ്ടും വലകുലുക്കി. അങ്ങനെ മിയാമി 3-1-ന് മുന്നിലെത്തി. എന്നാൽ കളിയുടെ രണ്ടാം പകുതിയിൽ മെസ്സി പൂർണ്ണമായും കളി നിയന്ത്രിച്ചു. സെർജിയോ ബുസ്കറ്റ്സ് നൽകിയ പാസിൽ നിന്നായിരുന്നു ലയണൽ മെസ്സിയുടെ ആദ്യ ഗോൾ വരുന്നത്. അങ്ങനെ 75-ാം മിനിറ്റിൽ സുവാരസ് നൽകിയ ക്രോസിൽ നിന്ന് ലയണൽ മെസ്സി തന്റെ രണ്ടാം ഗോളും നേടി വിജയം ഉറപ്പിച്ചു. അങ്ങനെ ഇന്ന് രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയ ലയണൽ മെസ്സി ഇന്ന് റെഡ് ബുൾസിന്റെ പ്രതിരോധ നിരയെ പൂർണ്ണമായും തകർത്തു. ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ലയണൽ മെസ്സി ആയിരുന്നു. ഇന്ന് നല്ല രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് ലയണൽ മെസ്സിയും ടീമും ഇന്ന് കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ടോപ്പ് സ്കോറർമാരുടെ ലിസ്റ്റിൽ ഇന്ന് MLS-ൽ ലയണൽ മെസ്സിയാണ്. 18 ഗോളാണ് മെസ്സി ഇന്ന് നേടിയിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.